ഇത് ഇവിടെ കൊണ്ട് വെച്ചേക്കണാവോ? അമ്മാമ്മ ഇവിടെ വല്ലോടത്തിന്റെ ആ ഹെഡ്സെറ്റ് ഇരിക്കണുണ്ടോ? ഏ അടിയിലുണ്ടോ? ഷോ, പണി പാളിയല്ലോ. മടക്കി വെച്ചേക്കായിരുന്നോ? ഏ കുഴപ്പമായോ? ദൈവമേ, ഓടിയാലോ. എന്റെ ദൈവം. നീ രാവിലെ അടുക്കളയിൽ പണിയെടുക്കാൻ പറ്റുന്ന പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് മൊബൈലിൽ കളിക്കണം. ദേ ദോശ കരിയണ്.
ഉഫ്, തെറ്റിച്ച് വീണ്ടും തെറ്റിച്ച്. ദൈവമേ.
നീ എന്തിനാണ് ഈ മൊബൈലിൽ കുത്തിക്കൊണ്ട് നിൽക്കണത്? എന്താണ് സംഭവം?
എന്റെ ചേട്ടാ, ന്യൂജൻ പാചകത്തിലേ മൊബൈൽ യൂസ് ചെയ്താലേ നമുക്ക് വേസ്റ്റ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ.
വേസ്റ്റ് കൺട്രോൾ ചെയ്യണം, അതെങ്ങനെ?
ഈ വീട്ടിലാകെ പത്ത് പേരുണ്ട്. ഈ പത്ത് പേരിൽ ഏഴ് പേര് മൂന്ന് ദോശ വെച്ച് തിന്നും. പിന്നെ ഒരാൾ ഡയറ്റ് ചേട്ടൻ, അപ്പൊ അതിന് രണ്ട് ദോശ മതി. പിന്നെ രണ്ട് പിള്ളേരാണ്. ഈ രണ്ട് പിള്ളേര് ഒന്നര ഒന്നര വെച്ച് മൂന്ന് ദോശ. അപ്പൊ എത്ര ദോശയായി?
എന്തോന്ന്?
മനസ്സിൽ കൂട്ടിയിട്ട് ആകെ കിളി പോയില്ലേ? അതിനാണ് മൊബൈൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞില്ല. ഞാൻ മനസ്സിലാക്കി വെച്ചിടത്തോളം നമുക്ക് ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം എഴുപത്തഞ്ച് ഗ്രാം പൊടിയുടെ ആവശ്യമുണ്ട്. ഈ എഴുപത്തഞ്ച് ഗ്രാം വെച്ച് എത്ര ദോശ ഉണ്ടാക്കണം നമുക്കിവിടെ? ഞാൻ കറക്റ്റായിട്ട് കണക്ക് കൂട്ടി വെച്ചിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കണത്. കാരണം എന്താണ്, ഒരു ദോശ പോലും വേസ്റ്റ് ആക്കാൻ പാടില്ല. വേസ്റ്റ് ആക്കി അതിന്റെ നഷ്ടം ആർക്കാണ്? നമുക്കല്ലേ. അപ്പൊ അതൊക്കെ കണ്ട് മനസ്സിലാക്കി കറക്റ്റായിട്ട് ഉണ്ടാക്കാന്നുള്ളത് നല്ല ഭാര്യ എന്ന രീതിയിൽ എന്റെ കടമയല്ലേ? എങ്ങനെയുണ്ട്?
ഇത് ബുദ്ധി കൂടിപ്പോയതിൻ്റെയാണ്.
അല്ല ചേട്ടന്റെ കണ്ണിന് എന്താണ് പറ്റിയത്?
കണ്ണേ, രാവിലെ തന്നെ ഹെഡ്സെറ്റ് നോക്കിയപ്പോ ആ, നീ ഇപ്പൊ ഇത് ചെയ്യാൻ നോക്ക്, അത് പിന്നെ പറഞ്ഞുതരാം. അതാട്ടെ. ശ്ശെ, എവിടെ കൊണ്ട് വെച്ചാവോ? റോസ്മിയേ, ഇങ്ങ് വന്നെടി.
ആ
എന്റെ എയർപോർട്ട് എന്ത് ചെയ്യാ? രാവിലെ മുതൽ അന്വേഷിച്ച് കിടക്കാണ്.
എയർപോർട്ടാ?
അതവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഇന്നലെ ആ ജീൻസ് എന്ത് എനിക്കാണ് അതിൻ്റെ ഉള്ളിലാട്ടെന്ന് തോന്നുന്നുണ്ട്. അത് നോക്കിയിട്ട് അതും കാണാനില്ല.
ആ, അതാ ജീൻസിന്റെ പോക്കല്ലുണ്ടായിരുന്നു. ഞാൻ അലക്കാനെടുത്തപ്പോഴേ അതെടുത്ത് ആരും അതിലും വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എങ്ങാണ്ട് കണ്ട പോലെ തോന്നുന്നത്.
അരമതിലുമേ അത്രയും വിലയുള്ള സാധനം അതെങ്ങനെയാണ്? പൈസയുടെ വില അറിയണ്ടല്ലോ ഇവർക്കൊന്നും.
പൈസയുടെ വില അറിഞ്ഞൂടുന്നാ? ആ വർത്താനം തന്നെ എന്റെ അടുത്ത് പറയരുതിട്ടാ. പൈസയുടെ വില അറിയാവുന്നോണ്ട് തന്നെയാണ് ഞാൻ അളന്ന് ദോശ പോലും ഉണ്ടാക്കണത്. അത് നമ്മുടെ വീട്ടിലല്ലേ ഇരിക്കണത്, ആരെടുത്തുണ്ടോവാനാണ്?
നീ അത് എടുക്കപ്പാ, എടുക്കണ.
അതിവിടെ ഇരിപ്പുണ്ട്. എങ്ങാണ്ടുള്ള ഞാൻ വെച്ചു.
എവിടെയടി?
അതിപ്പോ കാണാനില്ല.
കാണാനില്ലെന്നാ ദൈവമേ, എത്ര മുതലാണെന്നറിയാമോ?
ഇവിടെ പോയാവോ? ശ്ശോ.
സാധനം വൈകുന്നേരത്തിനുള്ളിൽ നോക്കിയെടുത്തോട്ടാ.
അത് ഞാനെടുത്ത് അകത്തോട്ട് കൊണ്ടുവന്നാവോ? അവിടെ കാണാനില്ല.
കാണാനില്ല കാണാനില്ലെന്ന് പറഞ്ഞ നേരം കൊണ്ട് എവിടെയെങ്കിലൊക്കെ നോക്കത് കിട്ടും. ഈ വീട് വിട്ടത് പുറത്തു പോവില്ല.
ഇതെന്തുട്ട് സോപ്പൊക്കെ ഇത് മേടിച്ചോണ്ട് നേക്കണേ? ഇത് ഒട്ടും പറയണില്ല. ഇതെന്തിനു കൊള്ളാം ഇത്?
എന്റെ പൊന്നമ്മാമ, ആനക്കാര്യത്തിന്റെ ഇടയിലാണ് ചേനക്കാര്യം. സോപ്പ് പതയണില്ലെങ്കിൽ വേറെ.
വേണ്ട, ഇതൊക്കെ ഏതവരുണ്ടാക്കണെന്നാവോ?
എന്റെ അയ്യോ, എന്റെ എയർപോഡ് റോസ്മി.
അയ്യോ.